ഇത് വീട്ടിലെ mangostin മരമാണ് കേട്ടോ. നിറയെ കായുണ്ടായിരുന്നതാണ്. പക്ഷേ ഇത്തവണ മഴ കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭൂരിഭാഗവും കേടായി പോവുകയായിരുന്നു. പഴങ്ങളുടെ റാണി എന്നാണ് mangostin അറിയപ്പെടുന്നത്. അപ്പോൾ നല്ലത് നോക്കിയൊക്കെ എടുത്തു വെക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. നമുക്കിത് മുറിക്കുന്നതിന് മുന്നേ തന്നെ ഉള്ളിൽ എത്ര അല്ലിയുണ്ടെന്നറിയാൻ പറ്റും. ദാ ഈ പൂ പോലെയുള്ള ഭാഗമുണ്ടല്ലോ, അതിലെത്ര ഇതളുകളുണ്ടോ അതനുസരിച്ചാണ് അകത്തെ അല്ലികളുടെ എണ്ണവും വരുന്നതെന്നാണ് ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്. അപ്പോൾ തൊട്ട് അതൊന്ന് ചെയ്ത് നോക്കണം. പക്ഷേ നല്ലത് കിട്ടിയിട്ട് വേണ്ടേ. ഇതാദ്യത്തേത് തന്നെ കേടായി, അതിനുള്ളിൽ എന്തോ കേടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അത് മാറ്റിയിട്ട് അടുത്തത് എടുത്തു. അടുത്തത് നല്ലതായിരുന്നു കേട്ടോ. അത് മുറിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. നമുക്ക് നന്നായിട്ടത് മറ്റേതിന് തോടിനൊരു കട്ടിയുണ്ടായിരുന്നു, ഇതത്ര കട്ടിയൊന്നുമില്ല. ഇതാ നന്നായിട്ട് തന്നെ കിട്ടി. പുറമേ ആറ് ഇതള്, അകത്ത് ആറ് അല്ലിയും. ശരിയാണ് കേട്ടോ.